Hello friends, welcome back to my channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ കുറേ പച്ചക്കറിയൊക്കെ ആയിട്ടെന്നല്ലേ. ഇതെൻ്റെ ദുബായിലെ ചെറിയ തോട്ടാണ്. ഇന്ന് എന്തായാലും വിളവെടുക്കേണ്ട സമയമായിക്കണ്. വരുന്ന ഗസ്റ്റിന് നല്ല ഭാഗ്യമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഡിഷുകളൊക്കെ എൻ്റെ തോട്ടത്തിൽ നിന്ന് പറിച്ച പച്ചക്കറികൾ കൊണ്ടാകാമെന്ന്. അപ്പോൾ എൻ്റെ മത്തങ്ങൊക്കെ വിളവെടുക്കാൻ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുന്ന ഗസ്റ്റിന് എന്തായാലും ഭാഗ്യമുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും പച്ചക്കറികളാണ് കിട്ടിയിട്ടുള്ളത്. ലേഡീസ് ഫിംഗർ, മത്തങ്ങ, തക്കാളി, പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീടൊക്കെ ഒന്ന് ഒതുക്കി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കിംഗ് തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഗസ്റ്റിന് വന്നാൽ കിടക്കാൻ റൂമൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ വരുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറി. അപ്പോൾ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Ahmoodidea one of favorite person, എൻ്റെ ഫാദർ ഇൻ ലോയാണ്, Ahmoodidea ഉപ്പുപ്പ. അപ്പോൾ വന്നേക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടോ. കുറച്ച് ലേറ്റായിട്ട് വരാൻ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അപ്പോൾ ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ വിളമ്പി ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അവന് പെട്ടി പൊട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും കിട്ടിയിട്ട് ഇപ്രാവശ്യത്തെ മാങ്ങ, പിന്നെ അവനക്ക് കളർ ചെയ്യാൻ കളർ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പാനെ ഞങ്ങൾ പിറ്റത്തെ ദിവസമാണ് കേട്ടോ കൊണ്ടാക്കി കൊടുത്തത്. അന്നത്തെ ദിവസം ഞങ്ങളവിടെ പിടിച്ച് നിർത്തി. അപ്പോൾ ആൾ ഷാർജ ബുത്തീനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഉപ്പാടെ താമസം. ഇനി ഞങ്ങൾ നെസ്റ്റോൾക്ക് ആക്കി കൊടുക്കണ ഒരു സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോൾക്ക് പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് നെസ്റ്റോ. അവിടെ എത്തിയപ്പോൾ ഉപ്പാക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പണ്ടത്തെ തറവാട്ടിലേക്കൊക്കെ വന്നൊരു സന്തോഷമില്ല, അതുപോലെ ആയിരുന്നു. അവിടെ ചെന്നിട്ട് എവിടേക്കാ പോവുക അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിരുന്നതാണ്. പിന്നെ അവിടെ ആക്കി കൊടുത്തു. ഞങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ട് അവിടെ ആക്കി കൊടുത്തിട്ട് പോന്നപ്പോൾ. പക്ഷേ ആൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബൈ.